ഈ കാണുന്നതാണ് vattavada അല്ലെങ്കിൽ കോവിലൂർ. നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കൃഷി നടക്കുന്ന, അതും പ്രത്യേകിച്ച് എടുത്തു പറയാനാണെങ്കിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന കേരളത്തിലെ മനോഹരമായിട്ടുള്ള ഒരു അതിർത്തി ഗ്രാമം. munnar ടൗണിൽ നിന്നും ഏകദേശം 55 കിലോമീറ്റർ 2 മണിക്കൂറോളം സമയമെടുത്ത് യാത്ര ചെയ്താൽ മാത്രമേ നമുക്കിവിടേക്ക് എത്താൻ സാധിക്കുകയുള്ളൂ. വട്ടവടയിലെ സ്ട്രോബെറി തോട്ടങ്ങൾ മാത്രമല്ല നിങ്ങൾ കണ്ടിട്ടുള്ളത്. പക്ഷേ വട്ടവടയിലെ സ്ട്രോബെറി തോട്ടങ്ങൾ മാത്രമല്ല, കോളിഫ്ലവറും അതേപോലെ തന്നെ പച്ചക്കറികളിൽ ഏതൊക്കെ ഈ ആൾട്ടിറ്റ്യൂഡിലും തണുപ്പത്തും ഉണ്ടാകുന്ന എന്തൊക്കെ സാധനങ്ങളുണ്ടോ അതെല്ലാം ഇവിടെ വട്ടവടക്കാരുണ്ടാക്കുന്നുണ്ട്, അല്ലെങ്കിൽ കോവിലൂർ നിവാസികൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ ഒരു വട്ടവടയിലേക്കുള്ള munnar ഇൽ നിന്നുള്ള യാത്ര തന്നെ അതിമനോഹരമാണ്. ഇന്നലത്തെ വീഡിയോയിൽ ഞാനത് കാണിച്ചിരുന്നു. നമ്മുടെ മാട്ടുപ്പെട്ടി ഡാമും പരിസരവും അതേപോലെ തന്നെ എക്കോ പോയിന്റ് എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള സ്ഥലം, പിന്നെ അവിടെ പുൽമേടെന്ന് പറഞ്ഞൊരു എലിഫന്റ് വ്യൂ പോയിന്റ് ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് വരുമ്പം കുണ്ടല ഡാമുണ്ട്. കുണ്ടല ഡാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്കിനും പിന്നെ അതിമനോഹരമായ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ ഇങ്ങനെ പാമ്പ് പോലെ പോകുന്ന ആ റോഡൊക്കെ കണ്ട് ആ റോഡിലൂടെയൊക്കെ യാത്ര ചെയ്ത് അവിടെ ഇവിടെയൊക്കെ നിർത്തി ഫോട്ടോ എടുത്ത് ടോപ്പ് സ്റ്റേഷനെല്ലാം കണ്ട് നമ്മുടെ പാമ്പാടും ഷോല നാഷണൽ പാർക്കിനുള്ളിലൂടെ അതിമനോഹരമായിട്ടുള്ള യാത്രയെല്ലാം കഴിഞ്ഞ് നമ്മൾ കോവിലൂർ എത്തുമ്പോഴത്തേക്കിനും ഒരു സമയമാവും. അങ്ങനെ കോവിലൂർ എത്തി നിങ്ങൾ തിരിച്ച് വീണ്ടും munnar ക്ക് തിരിച്ചു പോകാതെ വേറെ വഴിയൊന്നുമില്ല. ഇവിടെ നിന്ന് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല, കാരണം ഇവിടെ റോഡ് ഡെഡ് എൻഡ് ആണ്. അങ്ങനെ കോവിലൂർ വരുന്ന ആളുകൾക്ക് കോവിലൂർ താമസിക്കാനായിട്ട് പല ബഡ്ജറ്റുകളുള്ള ഹോട്ടലുകളും റിസോർട്ടുകളൊക്കെ അവൈലബിൾ ആണ്. കോവിലൂരിൽ ഏറ്റവും പുതിയതായിട്ട് ആരംഭിക്കുന്ന ഈ കാണുന്ന, ഒരു മിനിറ്റ്, കണ്ടിട്ട് ഒരു ഭൂട്ടാൻ സ്റ്റൈലൊക്കെ തോന്നുന്നുണ്ടോ? എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. ഇതൊരു പുതിയ റിസോർട്ടാണ്. ഇവിടെയാണ് നമ്മളിന്ന് താമസിക്കുന്നത്. നമ്മളാണ് സത്യം പറഞ്ഞാൽ ഈ റിസോർട്ടിലെ ആദ്യത്തെ അതിഥികൾ എന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിലും പറയാം. എന്തായാലും കോവിലൂർ റിസോർട്ടിന്റെ കാഴ്ചകളും കോവിലൂർ vattavada എന്ന് പറയുന്ന അതിമനോഹരമായിട്ടുള്ള ഈ ഒരു കാർഷിക അതിർത്തി ഗ്രാമത്തിന്റെ വിശേഷങ്ങളൊക്കെയാണ് ഇന്നും നാളെയുമായിട്ട് നിങ്ങൾ കാണാൻ പോകുന്നത്. ഒരു സൗത്ത് ഇന്ത്യൻ ഫാമിലി ട്രിപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ആ കോവിലൂർ കൊട്ടാരത്തിലെ ആദ്യത്തെ അതിഥികളായിട്ട് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. യെസ്, ഈ റിസോർട്ടിലെ ആദ്യത്തെ ഗസ്റ്റായിട്ട് ഇവിടെ താമസിക്കാൻ വന്നിരിക്കുന്നത് sujith bhakthan ഉം അഭിജിത് ഭക്തനും അതേപോലെ തന്നെ ശ്വേതാ ഭക്തനും ഋഷി എസ് ഭക്തനും എല്ലാവരും കൂടെ ചേർന്നാണ് നമ്മുടെ സൗത്ത് ഇന്ത്യൻ ട്രിപ്പിന്റെ ഭാഗമായിട്ട്
South Indian family trip.
Yes,
South Indian family trip.
അത് അവ പറയുമ്പോഴാണ് ഒരു
ആ ഇനി എന്തുവാ, ഞങ്ങൾ ഇവിടെ എന്തിനാ നിൽക്കുന്നതെന്ന് അറിയോ? ബാത്റൂമിന്റെ മുമ്പില് ബാത്റൂം ടൂർ ചെയ്യാനായിട്ട്. ബാ, നമ്മളെ ബാത്റൂം ടൂർ.
ചേപ്പിക്ക് ഫസ്റ്റ് തന്നെ.
ഇതാണ് ബാത്റൂം.
ആ, ഇതാണ് ബാത്റൂം. ആ ആ
ഇതാണ് ജക്കൂസി. ഇതാണ് Shower area.
ശരി, പിന്നെന്താ ഉള്ളത്?
ഇതാണ് ടോയ്ലറ്റ്.
ഇതാണ് ക്ലോസറ്റ്. ഓക്കെ, ആ ഇനി എന്താ? ഇതാണ് ബാത്റൂം, കണ്ടല്ലോ. യെസ്, ബാത്റൂമിൽ ജക്കൂസി ഉണ്ട്. ജക്കൂസിയിൽ വെള്ളം നിറച്ച് ഞങ്ങൾ കുളിക്കാൻ പോവാണ്. പിന്നെ ഷവർ ഏരിയ ഉണ്ട്. അപ്പൊ ഇതാണ് ഹണിമൂൺ കപ്പിൾസിന് വേണ്ടിയുള്ള ഈ റൂമിന്റെ ബാത്റൂം. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ bed, this is the bed. താഴെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഫുൾ ആത്തംകുടി ടൈൽസ് ഒക്കെ ഇട്ടിട്ട് ആ ഒരു ടൈപ്പ് ഓഫ് സംഭവമാണ്. ഇത് ശരിക്കും ഭൂട്ടാൻ തന്നെയാണ് ശ്വേത, ലൈക്ക് വേറെ ഒന്നും പറയാനില്ല, ഭൂട്ടാൻ മൊത്തത്തില്.
സത്യം, ഞാനിവിടെ വന്നപ്പോ തന്നെ ഞാൻ അന്നോട് ഇത് നമ്മൾ ഭൂട്ടാനിലാ വന്നിരിക്കുന്നതെന്ന്.
അതായത് പുറത്തുനിന്ന് നോക്കിയാലും അകത്ത് വന്നാലും എല്ലാം. ഇപ്പം ഇതിന്റെ മച്ചൊക്കെ നോക്കി ഫുൾ തടിയും കൊണ്ടുള്ള വർക്കൊക്കെ പോലെയുള്ള ഡിസൈനിൽ ഓരോ സംഭവങ്ങൾ ചെയ്തിരിക്കുന്നു.
അവര് പറയുന്നത്
അലമാരയാണെങ്കിലും മേശയാണെങ്കിലും എല്ലാം എന്താ സംഭവം.
പക്ഷെ അവര് പറയുന്നത് ഇത് രാജസ്ഥാനിന് കൊണ്ടുവന്ന സാധനങ്ങൾ. പക്ഷെ ഇത് രാജസ്ഥാനൊന്നല്ല, ഇത് ഭൂട്ടാനാ. ഭൂട്ടാനിൽ അടിച്ചു വെച്ച സാധനങ്ങൾ.
രാജസ്ഥാനിലെ ഏതോ ഒരു പാലസ് പൊളിച്ചു കൊണ്ടുവന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഈ റിസോർട്ട് നിർമ്മിച്ചതെന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷെ I don't think ഇത് കംപ്ലീറ്റ് ഒരു ഭൂട്ടാനി സ്റ്റൈലില് നിർമ്മിച്ചിരിക്കുന്ന ഒരു കോവിലൂർ പാലസ് ആണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു.
ഭൂട്ടാനി സ്റ്റൈലാ. യെസ്,
സോ ഇവിടെ നമ്മുടെ കട്ടിലിൽ അരയന്നങ്ങളെ വെച്ച് കുറെ ഷേപ്പൊക്കെ ഉണ്ടാക്കി ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നു. ഇവിടെ റോസാപ്പൂ ഇതളൊക്കെ വെച്ചിട്ട് ലവ് ചിഹ്നമൊക്കെ ഇട്ട് വെച്ചിരിക്കുന്നു.
ഞങ്ങളുടെ
ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ലവ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയായിരിക്കും അല്ലേ? പ്രത്യേകിച്ച് കല്യാണം കഴിഞ്ഞ ഒരു 5-6 വർഷമായിട്ടുള്ള ആൾക്കാർ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലവ് ആണെന്ന് കാണിക്കാൻ വേണ്ടിയായിരിക്കും. എന്തിനാണോ ആവോ, നമ്മളല്ലെങ്കിൽ ലവ്.
എന്തിനാണോ അതാ ഞാനും ചെറിയ എന്തിനാണോ അത്.
അപ്പൊ ബാൽക്കണിയിലേക്ക് പോവാം.
യെസ്, നമുക്ക് ബാൽക്കണി പോവാം.
എല്ലാ റൂമിലും ബാൽക്കണി ഉണ്ട്. അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ബാൽക്കണിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല മനോഹരമായിട്ടുള്ള ആ ഒരു കോവിലൂർ vattavada ഏരിയയുടെ നല്ല ഒരു വ്യൂ ആണ് കിട്ടുന്നത്. താഴെ മുകളിലും എല്ലായിടത്തും എവിടെ നിന്നാലും നമുക്ക് ബാൽക്കണിയിലേക്ക് നല്ല വ്യൂ ആണ്. പിന്നെ ഇവിടെ ബാൽക്കണിയിൽ നിന്ന് കസേരയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടുത്തെ മറ്റൊരു കാര്യം ശ്വേത ശ്രദ്ധിച്ചോ?
എന്താ എന്താ വാ.
അത് അകത്തോട്ട് ഞാൻ പറഞ്ഞു തരാം. സമയം ഇപ്പോ നമ്മളിപ്പോ ഉച്ചയ്ക്ക് 2 മണിയായി.
അതെ ശരിയാ.
2 മണിയായിട്ട് നമ്മൾ ഈ റൂമിൽ ഫാൻ പോലും ഇട്ടിട്ടില്ല. അതുകൊണ്ട് ഫാൻ ഇട്ടിട്ടില്ല. അതേപോലെ ഇവിടെ AC ഇല്ല, ഇങ്ങനത്തെ ഒരു സംഭവങ്ങളും ഇല്ല. നമ്മളിവിടെ നിൽക്കുകയാണ്, നമ്മളൊന്ന് വേർതിട്ട് പോലുമില്ല. അതാണ് നമ്മുടെ ഈ ഒരു സ്ഥലത്തിന്റെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല അടിപൊളി വെതർ, ഒന്നും പറയാനില്ല.
കാലാവസ്ഥ അടിപൊളി കാലാവസ്ഥയാ,
ഈ സമയത്തൊക്കെ എറണാകുളത്ത് ഫാൻ ഇടാതിരിക്കുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്.
ഒട്ടും പറ്റത്തില്ല.
So we are actually enjoying the weather.
Yes,
അപ്പോൾ ഇനി നമുക്ക് അബിയുടെ റൂമിലേക്ക് പോവാം. അബി ഇത്രയും നേരം ഇവിടെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ നമുക്കിനി അബിയുടെ റൂം.
ഇവിടെ ഒരു ഫ്രിഡ്ജുണ്ട്.
ആ
ഇവിടെ ഒരു ഇതിനകത്തൊരു കോക്ക് വെച്ചിട്ടുണ്ട്.
ആ
ഇവിടെ ഒരു വെള്ളമുണ്ട്, ഒരു മിരണ്ട കുപ്പുണ്ട്.
വെള്ളമുണ്ട്. അത് മിറിന്റെ ആണെന്ന് നിന്നോട് ആരാ പറഞ്ഞത്?
എങ്ങനെ കണ്ടുപിടിക്കുന്നത്?
അത് ഫാന്റെ അല്ലേ? അത് മിറിന്റെ ആണോ? അതെങ്ങനെ മിറിന്റെ ആണെന്ന് എങ്ങനെ മനസ്സിലായി?
അന്നുനറിയത്തില്ലെങ്കിൽ അവൻ അന്നുനോട് പറയും.
എങ്ങനെ മനസ്സിലായി മിറിന്റെ ആണെന്ന്? നീ മിടുക്കനാണല്ലോ. അടച്ചു വെക്ക് കേട്ടോ, ഇതൊന്നും കിഡ്സിനുള്ളതല്ലേ. ഓക്കെ, നമ്മളിപ്പോ ആക്ച്വലി രണ്ടാം നിലയിലാണോ ഒന്നാം നിലയിലാണോ?
ഇത് ശരിക്കും ഒന്നാം നിലയാ.
ആണോ? അല്ല ശരിക്കും ആ ആ ആ എന്താണെങ്കിലും മൊത്തത്തിൽ കൺഫ്യൂസിങ് ആണ്.
ഇതിന് താഴെ ഒരു നിലയുണ്ടല്ലോ, അത് ഗ്രൗണ്ട് ഫ്ലോറ്. നമ്മൾ വന്ന് കയറി ഫസ്റ്റ് ഫ്ലോറ്, സെക്കൻഡ് ഫ്ലോർ.
ഇതാണ് അബിയുടെ മുറി.
ഇതാണ് എന്റെ മുറി.
ഓ വാവ്, അടിപൊളിയാണല്ലോ.
എന്തിനാണെന്ന് അറിയത്തില്ല, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
നിനക്കെന്തിനാണ് അരയന്നം? റോസാപ്പൂ അരയന്നൊക്കെ ഉണ്ടല്ലോ നിനക്കും.
എല്ലാ ഹോട്ടലിലും ചിലപ്പോ കാണാൻ പറ്റിയത്
പൂക്കള് അത് ഇത് സംഭവങ്ങളൊക്കെ ഉണ്ട്. നീയും ഹണിമൂണാണോ? ഇല്ലല്ലോ.
എന്തിന്?
ഇവിടെ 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 ഇത്തരത്തിലുള്ള പൂക്കളൊക്കെ വെച്ചിട്ടുണ്ട്. നല്ല അടിപൊളി കിടിലൻ ഡെക്കറേഷൻ ആണ്, എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇവിടെയാണ് ഒരു ബാൽക്കണി.
നല്ല സ്പേഷ്യസ് റൂമാണ്. ആത്തങ്കുടി ടൈലാണ് എല്ലായിടത്തും യൂസ് ചെയ്തിരിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ടൈൽ പാറ്റേൺ ആണ് ആത്തങ്കുടി ടൈൽസിൻ്റെ. അതാണ് എല്ലായിടത്തും യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും ഒരു കിടിലൻ ബാൽക്കണി ഉണ്ട്. ഈ ബാൽക്കണി നോക്കുമ്പോഴത്തേക്കിനും നമുക്ക് കാണുന്നത് മനോഹരമായിട്ടുള്ള ആ ഒരു കോവിലൂർ ആ vattavada റീജിയനിലെ ആ ഒരു സ്ഥലമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും ഓരോ സമയത്തും നിമിഷ നേരങ്ങൾ കൊണ്ട് കാലാവസ്ഥ മാറുന്ന മനോഹരമായിട്ടുള്ള സ്ഥലം.
ഇവിടത്തെ ബാത്റൂമില് ഇതില്ല, ടബില്ല.
നിനക്ക് ടബ് വേണോ നിനക്ക്?
എനിക്ക് ടബൊന്നും വേണ്ട.
പിന്നെ നിനക്ക് ടബ് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ അങ്ങോട്ട് വന്നാൽ മതി. ഓക്കെ, അബിയുടെ അല്ല ഋഷിയുടെ കൂടെ കിടന്നോ ടബില്.
എനിക്ക് വേണ്ട ടബ്, എനിക്ക് വേണ്ട ടബ്.
ടബില്ലെങ്കിൽ എന്താ, നല്ല ബാത്റൂമാണ്. ഷവർ ഏരിയ, ടവൽസ്, ബാക്കിയുള്ള സംഭവങ്ങളെല്ലാം എവറിത്തിങ് is NEET. ബാത്റൂമിലും ആത്തങ്കുടി ടൈൽ അടിപൊളി. പഴയ സ്റ്റൈൽ ടേബിൾ, അത് ഡ്രസ്സിംഗ് ടേബിൾ ആണ് ആക്ച്വലി. അപ്പോൾ ഈ ബിൽഡിങ്ങിന് ഏറ്റവും മുകളിലാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്.
സത്യം എനിക്ക് ഭൂട്ടാനിൽ പോയ ഫീലാ.
ഇത് ശരിക്കും ഇത് ഭൂട്ടാനാ.
ഈ മലനിരകളൊക്കെ കാണുമ്പോ എനിക്ക് അത് തന്നെയാ തോന്നുന്നത് സത്യം.
അതേപോലെ തന്നെ ഇവര് പറയുന്നത് രാജസ്ഥാനിൽ നിന്ന് കൊണ്ടുവന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ വെച്ചിട്ടൊക്കെയാണ് ഉണ്ടാക്കിയതൊക്കെയാണ് പറയുന്നത്.
ഏയ് ഒന്നുമല്ല, ഇത് ഭൂട്ടാനിൽ അടിച്ചു മാറ്റിയ സാധനങ്ങൾ.
പക്ഷെ ഇത് ഭൂട്ടാനാണ്, ഫുൾ ഭൂട്ടാനാണ്. അപ്പൊ നമ്മൾ ഇന്ന് ഉച്ചയ്ക്ക് സദ്യ കഴിക്കാനാണ് പരിപാടി. സദ്യയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സദ്യ കഴിപ്പിച്ച് നമ്മളെ ഇന്ന് കിടത്തി ഉറക്കൂടെ, അതാണ് ഇന്ന് സംഭവിക്കാൻ പോകുന്നത്.
സദ്യ
മാമ്പര പുളിശ്ശേരി ഉണ്ടല്ലോ,
ഫിഷ് മാംഗോ കറി.
ആണോ? എടാ ഈ ചിക്കൻ അടിപൊളിയാണോ? കഴിച്ചു നോക്ക്. വാ, ഋഷിയുടെ ഫേവറേറ്റ് കരിമീൻ ആണോ? ഇവിടെ കരിമീനുണ്ട്, കരിമീൻ എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ടോ?
ഋഷിക്ക് ചിക്കൻ വേണോ? എന്നാ കഴിക്ക്.
നിങ്ങൾക്ക്
സമയം വൈകിട്ട് 5 മണി. ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങളെല്ലാവരും പോയി ചെറുതായിട്ട് ഒന്ന് ഉറങ്ങി എണീറ്റ് ദേ ഇവിടെ ഒരാൾക്ക് പൂളിൽ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നതാണ്. ദേ ഇവിടെ മുകളിലാണ് പൂള്. തണുപ്പാണ്, വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റുമെന്ന് അറിയത്തില്ല, ലേറ്റ് ആയിപ്പോയി. എന്തായാലും പോയി നോക്കാം ബാ. അപ്പൊ ഋഷി ഉദ്ഘാടനം ചെയ്യാൻ പോവാണേ, പതുക്കെ ഇറങ്ങി കേട്ടോ. എത്ര ആഴമുണ്ടെന്ന് പോലും എനിക്കറിയത്തില്ല. അവനൊന്ന് ഉറങ്ങുന്നു. ആ ഇറങ്ങി ഇറങ്ങി ഇറങ്ങിയോ.
ഇറങ്ങടാ,
എന്താ അവിടെ തണുപ്പാണോ? എന്താ നീ അല്ലേ ചൂടാന്ന് പറഞ്ഞേ? ഇറങ്ങ. ആ ഇറങ്ങ.
വലിയ ചൂടൊന്നുമില്ല, തണുപ്പുണ്ട് കേട്ടാ.
നിങ്ങളാണ് ഈ പൂൾ ഉദ്ഘാടനം ചെയ്യുന്നത് കാര്യമായിട്ട്.
തണുപ്പുണ്ട് ഋഷി.
മനസ്സിലായോ? നിങ്ങളാണ് ഈ പൂൾ ഇവിടത്തെ എല്ലാം നമ്മളാണ് ഉദ്ഘാടനം ചെയ്യുന്നത്, മനസ്സിലായില്ലേ?
അടിപൊളി.
ഞാൻ ഇവിടത്തെ സ്വിമ്മിംഗ് പൂൾ കാണിക്കട്ടെ. അതായത് ഈ കാണുന്നതാണ് നമ്മൾ താമസിക്കുന്ന നമ്മുടെ റിസോർട്ട്, മെയിൻ റിസോർട്ട് ബിൽഡിങ്. അതായത് നമ്മുടെ റൂംസും കാര്യങ്ങളൊക്കെ അവിടെയാണ്. അപ്പോൾ ഇവിടുത്തെ സ്വിമ്മിംഗ് പൂൾ വരുന്നത് എവിടെയാണെന്ന് നോക്കി.
ഏ വെള്ളത്തിലിറങ്ങിയ എല്ലാവരും. Yes yes yes.
തണുപ്പുണ്ട് ഗൈസ്,
പാവം നോക്കാൻ നോമ്പ് വിറയ്ക്കുന്ന നോക്ക കഷ്ടമുണ്ടോ
ഇറങ്ങണോ? ഋഷി ഒന്ന് ഇറങ്ങിയിട്ട് തിരിച്ചു കയറി. ഇവനും കൂടെ ഒന്ന് ഇറങ്ങിയാണ്. ആക്ച്വലി ഇത് ശരിക്കും നട്ട വെയിലത്ത് വന്ന് ഇറങ്ങണം. ഇതിപ്പോ നമ്മൾ ലേറ്റ് ആയി പോയി ഇന്ന്, അതാ പ്രശ്നമായത്.
ആക്ച്വലി.
അതായത് കുറച്ചുകൂടെ മുമ്പ് പറഞ്ഞാൽ ഇതൊരു വാലിയിലാണ് ഈ സ്ഥലം ഇരിക്കുന്നത്, മനസ്സിലായില്ലേ?
യാ യാ യാ. ആ
ഇത് ഈ കോവിലൂർ എന്ന് പറയുന്നത് ഒരു വാലിയാണ്.
ആ
ഇപ്പൊ തന്നെ അവിടെ സൂര്യൻ അസ്തമിച്ചു. സമയം ഇപ്പൊ 5 മണി ആയതേ ഉള്ളൂ. സൂര്യൻ പോയി, അവിടേക്ക് പോയി, ആ മലയുടെ അപ്പുറത്തേക്ക് സൂര്യൻ പോയി. അതേപോലെ തൊട്ട് പുറകെ കാണുന്ന ആ മലയിൽ നിന്നാണ് സൂര്യൻ ഉദിച്ചു വരുന്നത്.
ഓക്കെ
സൂര്യൻ ഉദിച്ച് അവിടെ നിന്ന് വരുമ്പോൾ തന്നെ 8 മണിയാവും.
ഓക്കെ
അതായത് 8 മണി മുതൽ 5 മണി വരെ മാത്രമേ ഇവിടെ വെളിച്ചം കിട്ടുള്ളൂ.
ഓക്കെ.
അതായത് വെളിച്ചം ഏറ്റവും കുറവ് കിട്ടുന്ന കേരളത്തിലെ ഒരു സ്ഥലങ്ങളിലൊന്നാണിത് vattavada.
ഓ അങ്ങനെയൊക്കെ ഉണ്ട്.
കാരണം ഇപ്പൊ ഇത് പോയി, സൂര്യൻ ആ മലയുടെ അപ്പുറത്ത് പോയില്ലേ, that means വെളിച്ചം പോയി.
ആ
ഇനി അവിടെ നിന്ന് വരുന്ന ആ ഒരു ലൈറ്റ് വെളിച്ചമേ ഉള്ളൂ.
വെട്ടം. ഓക്കെ,
8 മണി മുതൽ 5 മണി വരെ മാത്രമേ നമുക്കിവിടെ സൂര്യനെ കാണാൻ പറ്റുള്ളൂ.
കൊള്ളാം.
ശരിക്കും 6 മണിക്ക് ഇപ്പൊ സൂര്യൻ ഉദിക്കുന്നുണ്ട്.
ആ
വൈകിട്ട് 6, 6:45 ആകുമ്പോഴാണ് സൂര്യൻ അസ്തമിക്കുന്നത്.
ആ
അപ്പൊ അത്ര സമയം നമുക്കിവിടെ ഡേ ലൈറ്റ് കുറവാണ്.
ആ ഓക്കെ.
അതാണ് ഈ സ്ഥലത്തിന്റെ ഒരു പ്രത്യേകത. പ്രത്യേകത plus or minus whatever it is. അപ്പോ കാം ആൻഡ് ക്വയറ്റ് ആണ്. തണുപ്പാണ്, രാത്രി തണുപ്പാണ്, ഇപ്പൊ തണുപ്പാണ്.
രാത്രി നല്ല തണുപ്പായിരിക്കും രാത്രി.
നമുക്ക് നാളെ ഇറങ്ങാം. ഞങ്ങളിവിടെ പൂളിൽ ഇറങ്ങാനെന്ന് പറഞ്ഞ് വന്നിട്ട് പൂളിലൊന്ന് ഇറങ്ങിയിട്ട് ചടയെന്ന് പറഞ്ഞ് തിരിച്ചു കയറിപ്പോയി. കാരണം നല്ല തണുപ്പായിരുന്നു വൈകിട്ട്. ഋഷി കരയാൻ തുടങ്ങിയപ്പോഴത്തേക്കിനും we stopped it and we will come back tomorrow guys.
എനിക്ക് ഈ vattavada ഈ സ്ഥലം കണ്ടപ്പോഴേ ശരിക്കും പറഞ്ഞാൽ കേരളത്തിലാന്ന് തോന്നുന്നേ ഇല്ല. നമ്മളെ ഈ ഭൂട്ടാനിലെയോ കാശ്മീരിലൊക്കെ ചിലപ്പോ നമ്മളാ പൂഞ്ച് ഭാഗത്തൊക്കെ പോയപ്പോ ഇതേപോലത്തെ സ്ഥലമൊക്കെ കണ്ടായിട്ട് ഓർമ്മയുണ്ട് എനിക്ക്. അതേപോലെ ഉണ്ട്.
നമ്മളാ പാമ്പാടും ഷോല നാഷണൽ പാർക്കിൽ കയറിയില്ലേ, അവിടെ കയറിയപ്പോ മുതൽ ഇങ്ങോട്ട് വേറൊരു ലോകമാ, വേറെ തന്നെ ഒരു ലോകമാ.
ആ, കേരളമാന്നേ തോന്നുന്നില്ല, അതേപോലെ ഉണ്ട് കണ്ടാല്.
സത്യം പറഞ്ഞാൽ അടിപൊളി ഒരു കിട്ടുന്ന സ്ഥലമാണിത്.
അതെ.
കാരണം ഇവിടുത്തെ വെതറും ബാക്കിയുള്ള സംഭവങ്ങളും എല്ലാം പൊളിയാണ്. ഇന്ന് നമ്മൾ മാത്രമേ ഉള്ളൂ റിസോർട്ടിൽ, വേറെ ആരുമില്ല. ഇന്ന് ആക്ച്വലി ഞങ്ങളിപ്പോൾ ഇന്ന് താമസിക്കുന്നതിൽ നിന്നും ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ടാണ് ഈ റിസോർട്ടിൽ ഇവർ ശരിക്കും ബുക്കിങ്സ് ഒക്കെ ഓപ്പൺ ആക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഇവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ. ഇനി വേറൊരു കാര്യം കൂടെ പറയാം. നമ്മുടെ ഡ്രീം ക്യാച്ചർ റിസോർട്ടില്ലേ, ഡ്രീം ക്യാച്ചർ റിസോർട്ട് നമ്മൾ പണ്ട് മുതൽ നമ്മൾ കല്യാണം കഴിഞ്ഞ് അല്ല അതിന് മുമ്പ് മുതൽ ഞാൻ പോകുന്ന റിസോർട്ടാണ്, 5-6 വർഷമായിട്ട്.
ആ.
അവരുടെയാണ് ഈ റിസോർട്ട്. ഈ കാണുന്ന ഇവിടുത്തെ ഒരു കോട്ടേജാണ്. ഈ കോട്ടേജ് ശരിക്കും ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു സെപ്പറേറ്റ് ഇൻഡിവിജ്വൽ കോട്ടേജാണ്. പക്ഷേ അതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല. ഏതാനും ആഴ്ചകൾക്കുള്ളിൽ അതിൻ്റെ വർക്കും കഴിയും. അത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതും വന്ന് താമസിക്കാം. മേ ബി എപ്പോഴെങ്കിലും നെക്സ്റ്റ് ടൈം ഞാനിവിടെ വരുമ്പോഴത്തേക്കും ഞാനത് കാണിച്ചു തരാം. ആ കോട്ടേജ് ഭയങ്കര ഇൻഡിവിജ്വൽ കോട്ടേജ് ആയതുകൊണ്ട് ഇങ്ങനെ നല്ലൊരു പ്രൈവസിയോട് കൂടി ഇങ്ങനെ മാറി നിൽക്കാവുന്ന, എനിക്കൊന്ന് രണ്ടോ മൂന്നോ റൂംസ് ഒക്കെ ഉള്ള ഒരു കോട്ടേജാണത്. പിന്നെ താഴെ കാണുന്നതൊക്കെ പല ഇവരുടെ പല മെയിൻ്റനൻസിൻ്റെയും അതേപോലെ തന്നെ സ്റ്റാഫിൻ്റെ താമസിക്കുന്ന സ്ഥലവും അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെയാണ്.
ശരിക്കും ഈ vattavada koviloor എന്ന് പറയുന്നത് ശരിക്കും ഒരു കിഡിലൻ ഒരു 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 ഏരിയ ആണ്. ഇവിടെ നിന്ന് ഏതാനും കിലോമീറ്ററിലൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു റോഡ് അവസാനിക്കുകയാണ് നിലവിലിപ്പോൾ. നമുക്ക് ഫർദർ മുന്നോട്ട് പോകാൻ പറ്റില്ല. ഈ കാണുന്ന മലകളൊക്കെ നമുക്ക് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോവുകയാണെങ്കിൽ ശരിക്കും നമ്മുടെ കൊടൈക്കനാൽ ഭാഗമാണ്. പക്ഷെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാനുള്ള റോഡ് ആക്സസും മറ്റൊന്നുമില്ല, ഫോറസ്റ്റാണ്. ഞങ്ങൾ ചായ പറഞ്ഞു, തണുപ്പ് മാറ്റാനായിട്ട് റൂമിലേക്ക് ചായ കൊണ്ടുവന്നു. ഹൈ, പുത്തൻ ജഗ്, പുത്തൻ ഗ്ലാസ്, പുത്തൻ സ്പൂണ്, എല്ലാം പുത്തൻ അല്ലേ? എല്ലാം പുതിയതാണ് ഗൈസ്. ഒരുത്തൻ ഇവിടെ എന്തോ പരിപാടി നോക്കി. എടാ എന്തുവാടാ പരിപാടി? നീ എന്തുവാടാ പരിപാടി? ചൂടുവെള്ളത്തിൽ കിടന്ന് കളിക്കുവല്ലേ? നീ കൊള്ളാലോ. ഇത്രയും വെള്ളം നിറച്ചാ മതിയോ? ഇത് ഇനിയും വെള്ളം നിറയ്ക്കണ്ടേ? നിറയ്ക്കേ. ഇത് ശരിക്കും ഒരു പാലസ് പോലെ കേട്ടോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പല സ്ഥലങ്ങളും നോക്കി.
ഞാൻ കേറി വന്നപ്പോ ശരിക്കും പറഞ്ഞ ഞെട്ടിപ്പോയി.
അങ്ങനെ
ഇത് നമ്മൾ ഈ ഭൂട്ടാനും മൊണാസ്ട്രി പോകുന്ന പോലെ സെയിം, ഒരു വ്യത്യാസമില്ല.
ഇത് നോക്കി, ഇതൊക്കെ ടൈലാണ് കണ്ടില്ലേ? ആ ടൈലാണ് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്.
അപ്പാ,
ഇവിടെ നോക്കിയേ, ഇത് കണ്ടോ ഈ കാണുന്ന സെറ്റപ്പുകളൊക്കെ എല്ലാം അടിപൊളിയാണ്.
ഹലോ ഹലോ, നമ്മളിപ്പോ പ്ലേയാൻ പോവാണ്.
എന്താ ഹലോ? ആ പ്ലേ ഏരിയയിൽ പോണോ? ആ ഓക്കെ. ലേലു അല്ലു ലേലു അല്ലു എന്ന് പറ, എന്നാ കൊണ്ടുപോവാം. ലേലു അല്ലു എന്ന് പറ, എന്നാ കൊണ്ടുപോവാം.
ലേലു ഉണ്ടാ?
ലേലു അല്ലു എന്ന് പറ, ലേലു അല്ലു ലേലു അല്ലു ലേലു അല്ലു ലേലു അല്ലു അങ്ങനെ പറ.
ലേലു അല്ലു ലേലു അല്ലു ലേലു അല്ലു ലേലു അല്ലു.
ആ എന്നാ കൊണ്ടാ. സോറി ശക്തിമാൻ. ഓക്കെ, സെറ്റപ്പാണ്, അടിപൊളിയാണ് കണ്ടില്ലേ. എനിക്ക് ഇവിടുത്തെ ഈ ഒരു ഇന്റീരിയറും ആംബിയൻസും ഒക്കെ മൊത്തത്തിൽ ഇഷ്ടപ്പെട്ടു. നമ്മളിപ്പോൾ പ്ലേ ഏരിയയിൽ പോകാൻ പോവാണ്. കമാൺ. താഴേന്ന് മുകളിലേക്ക് പോകാനും മുകളിൽ നിന്ന് താഴേക്ക് പോകാനൊക്കെ ആയിട്ട് ലിഫ്റ്റും അവൈലബിൾ ആണ്. സ്റ്റെപ്സ് ഉണ്ട്, ലിഫ്റ്റ് അവൈലബിൾ ആണ്. അതെന്തായാലും നന്നായി. പക്ഷേ ലിഫ്റ്റിന് ആവശ്യമൊന്നും ഇല്ല ഇവിടെ. പക്ഷേ എന്നാലും ലിഫ്റ്റ് അവൈലബിൾ ആണ്. ഇവിടുത്തെ ഫുൾ ടൈലാണ് കണ്ടില്ലേ, എന്ത് കളർഫുൾ അല്ലേ ഈ ടൈൽസ്. നമ്മൾ വണ്ടി വന്ന് പാർക്ക് ചെയ്ത് നമ്മൾ അവിടെ നിന്ന് കയറി വരുമ്പോൾ തന്നെയുള്ള റിസപ്ഷൻ ഏരിയ ആണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾ ചെക്ക് ഇൻ ചെയ്യുന്നതും ചെക്ക് ഔട്ട് ചെയ്യുന്നതുമായിട്ടുള്ള ആ ഒരു റിസപ്ഷൻ ഏരിയ ആണ് ഈ കാണുന്നത്. കൊള്ളാല്ലേ? ഇത് റിസപ്ഷൻ്റെ താഴത്തെ ഫ്ലോറാണ്. ശരിക്കുമുള്ള ഗ്രൗണ്ട് ഫ്ലോർ എന്ന് പറയുന്നത് ഇതാണ്. ഇവിടെയൊക്കെ ഇതുപോലെയുള്ള ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. ഇവിടുന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്കിനും നമുക്ക് ഇവിടെ ഇത്തരത്തിലുള്ള ഒരു ഫൗണ്ടൻ ഏരിയ കാണാൻ സാധിക്കും. ഇവിടെ നോക്കുമ്പോഴും നമ്മുടെ ആ ഒരു റൂമിൽ നിന്ന് നോക്കുന്ന ഒരു സെയിം വ്യൂ തന്നെയാണ് ഇവിടെ കാണുന്നത്. അവിടെയാണ് നമ്മുടെ മുറി. ഈ കാണുന്നതിൻ്റെ മുകളിലുള്ള അവിടെയാണ് നമ്മുടെ മുറി. അതിൻ്റെ ഏറ്റവും മേളിൽ റെസ്റ്റോറൻറ്റും മറ്റുമൊക്കെ ആയിരുന്നു. പിന്നെ ഈ കാണുന്ന ബാക്കിയുള്ളതൊക്കെ ഇവിടുത്തെ റൂംസ് ആണ്. ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് റൂംസ് ഉണ്ട്, ഞാൻ കാണിച്ചു തരാം. പിന്നെ അബി ഇപ്പം അവിടെ ഋഷിനെ കൂടെ കളിക്കാൻ പോയിട്ടുണ്ട്. ഇവിടെ വേറെ ആരാണ്ടൊക്കെ ഉണ്ട്. ഋഷിക്ക് കൂട്ടായിട്ട് വേറെ ആരൊക്കെയോ അവിടെ കിട്ടിയിട്ടുണ്ട്, ആരാന്നറിയത്തില്ല.
അത് ഓണാക്കിയിട്ട് പിള്ളേരെല്ലാം പേടിച്ചു പോയി. എന്തുവാടാ പേടിച്ചു പോയാടാ നീ?
ഞങ്ങൾ റൂമിൽ പോ, തണുപ്പായി തണുപ്പായി, ബാ ടാറ്റ പറ എല്ലാവരും, ടാറ്റ. ഞങ്ങളിവിടെ വന്നിട്ട് താഴെ വന്നിട്ട് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂറിനധികം നമ്മളിവിടെ വൈകുന്നേരം ഇവിടെ സ്പെൻഡ് ചെയ്തു. ഭയങ്കര രസമായിരുന്നു. ഞാനിവിടെ ഡ്രോണൊക്കെ പറത്തി കുറേ വിഷ്വൽസൊക്കെ എടുക്കായിരുന്നു. മൊത്തത്തിൽ സ്വിമ്മിംഗ് പൂൾ ഇതിൻ്റെ ബാക്ക് സൈഡിലാണ്. ആ സ്വിമ്മിംഗ് പൂളിൻ്റെ ചുറ്റിനുമുള്ള ആ ഒരു പച്ചപ്പ് ഹരിതാഭയൊക്കെ ഗ്രാസൊക്കെ ചെയ്ത് ഗാർഡൻ വർക്കൊക്കെ ഫിനിഷായി വരുമ്പോൾ ആ ഭാഗം പൊളിയായിരിക്കും. അല്ലെങ്കിൽ തന്നെ എനിക്ക് ഇവിടുത്തെ സ്വിമ്മിംഗ് പൂളിൽ നിന്നുള്ള വ്യൂ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്ത് രസമാണെന്നറിയോ ആ ഇൻഫിനിറ്റ് സ്വിമ്മിംഗ് പൂള്. ഊഫ്, അതാണ് എനിക്ക് ഇവിടുത്തെ ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ട് എനിക്ക് തോന്നിയ ഒരു മെയിൻ സംഭവം എന്ന് പറയുന്നത് ആ ഇൻഫിനിറ്റ് സ്വിമ്മിംഗ് പൂൾ. ശരിക്കും ഇവിടെ തണുപ്പ് ഇച്ചിരി കൂടുതലുള്ള പ്രദേശമാണ് കമ്പയർ ടു munnar. അത് ഡിപ്പെൻഡ്സ് ഓൺ സീസൺ അഗെയിൻ. ഇപ്പോൾ ഈ സമയത്തൊക്കെയാണ് പകലെ ഒക്കെ നമുക്ക് പൂളിൽ ഇറങ്ങാൻ പറ്റുള്ളൂ, വൈകിട്ടൊക്കെ നല്ല തണുപ്പായിരിക്കും. ആ സമയത്ത് അവിടെ പൂളിൽ കിടന്ന് ഇങ്ങനെ ചുറ്റിനുമുള്ള മലകളൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് ഇങ്ങനെ കിടക്കാനായിട്ട് അതൊരു പ്രത്യേക ഫീൽ തന്നെയായിരിക്കും. നാളെ എന്തായാലും പകൽ നമുക്ക് എന്തായാലും ഒന്നുകൂടെ ഇറങ്ങണം. പിന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കിനും ഈ ബിൽഡിങ് കാണാൻ നല്ല രസമാണ് മൊത്തത്തിൽ. അത് കാണാനൊരു പ്രത്യേക ഫീലാണ്, അത് ഭയങ്കര രസമായിരുന്നു. രാത്രിയാകുമ്പോഴത്തേക്കിനും അതിൻ്റെ ലൈറ്റൊക്കെ ഇട്ട് വീണ്ടും വേറെ പ്രത്യേക ഭംഗിയാണെന്ന് ഞാൻ കാണിച്ചു തരാം. രാത്രിയിലാണ് അതിൻ്റെ ഭംഗി വേറെ. ശരിക്കും പകൽ കാണുന്നതിൻ്റെ ഡബിൾ ഭംഗിയാണ് ഇത് രാത്രി കാണാനായിട്ട്. ഇതിന് മുമ്പിലൊരു ചെറിയൊരു ഫൗണ്ടൻ ഉണ്ട്. ആനയുടെ തുമ്പിക്കൈയിൽ നിന്നും ഇങ്ങനെ വെള്ളം ചീറ്റുന്ന പോലെയാണ് ആ ഫൗണ്ടൻ അവർ ക്രമീകരിച്ചിരിക്കുന്നത്. അത് കാണാനും ഭയങ്കര രസമാണ്. പിന്നെ മൊത്തത്തിൽ ഗാർഡൻ ഏരിയ ഒക്കെ ചെയ്ത് ഫ്രണ്ടിൽ കുറേ ചെടികളും റോസാപ്പൂക്കളും പലതരത്തിലുള്ള ചെടികളൊക്കെ നട്ട് നല്ല ബ്യൂട്ടിഫുൾ ആംബിയൻസ്. കുറേ സ്ഥലങ്ങളുണ്ട് നമുക്ക് വന്നിരിക്കാൻ പറ്റുന്ന, ഇതുപോലെയുള്ള കുറേ സ്ഥലങ്ങൾ നമുക്ക് ഉണ്ട് ഇവിടെ. കുറേ സ്ഥലങ്ങൾ, അതായത് ഇഷ്ടംപോലെ സ്ഥലങ്ങൾ നമുക്ക് റിലാക്സ് ചെയ്യാനും ഫോട്ടോ എടുക്കാനും മറ്റുമൊക്കെ പറ്റുന്ന ഇഷ്ടംപോലെ സ്ഥലങ്ങളും മറ്റുമൊക്കെ ആയിട്ട് ശരിക്കും ഒരു കിടിലൻ ആംബിയൻസ്. പുതിയൊരു റിസോർട്ട് ആയതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ നല്ല ഒരു എന്താ പറയുക കിടിലൻ സെറ്റപ്പ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അടിപൊളിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് നേരം റൂമിൽ പോയി റെസ്റ്റ് എടുക്കാം. അതിനുശേഷം നമുക്ക് ഡിന്നറൊക്കെ കഴിച്ച് വൈകുന്നേരത്തെ ആംബിയൻസ് എൻജോയ് ചെയ്യാം. രാത്രി ദൃശ്യം കൂടെ ഞാൻ കാണിച്ചു തരാം. രാത്രിയിലും അടിപൊളിയായിരിക്കും. ഇവിടെ റിസോർട്ടിൽ വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് നമ്മളിങ്ങനെ ചില്ലായിട്ട് ഇവിടെ ഇങ്ങനെ നടക്കുകയാണ്. കണ്ടില്ലേ ഈ താഴത്തെ നിലയിലെ റൂംസ് കണ്ടോ? ആ റൂംസിൽ നിന്നും ഉള്ള നേരെ ഇറങ്ങി വരുമ്പോൾ ഉള്ള ഇവിടുത്തെ ഈ ഒരു ബാൽക്കണിയും പിന്നെ ഇവിടുത്തെ ഈ ഒരു വ്യൂ ആണ് നമുക്ക് ഹൈലൈറ്റഡ് ആയിട്ടുള്ളത്. കളി കഴിഞ്ഞോ? കളി കഴിഞ്ഞോ? ഇഷ്ടപ്പെട്ടോ? ഋഷിക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. എന്താണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്? Play area. അതായത് സാധാരണ നമ്മൾ റിസോർട്ടുകളിൽ കാണുന്നതിലും ബിഗ് പ്ലേ ഏരിയ അല്ലേ? അതായത് സ്ലൈഡ് ഉണ്ട്, പിന്നെ എന്തൊക്കെ ഉണ്ടായിരുന്നു?
ഊഞ്ഞാൽ.
ഊഞ്ഞാലുണ്ട്, പിന്നെ കുറെ കറങ്ങുന്ന സാധനങ്ങളുണ്ട്, എല്ലാ സംഭവങ്ങളുണ്ട്. ഋഷിക്ക് കറക്റ്റ് കൂട്ടും കിട്ടി. ഋഷി അവിടെ പ്ലേ ഏരിയയിൽ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. ഋഷിയാണ് ഏറ്റവും കൂടുതൽ ഇന്നത്തെ ദിവസം എൻജോയ് ചെയ്തത്. ഇനിയിപ്പോ സൈഡായി, ഇനിയിപ്പോ കൊണ്ടുപോയി മമ്മ കൊടുക്കണം. എന്താ ഋഷി?
എനിക്ക് പഴംപൊരി വേണം.
പഴംപൊരി വാങ്ങിച്ചു തരാമേ,
റൂമിലാണോ?
റൂമിൽ പോയിട്ട് കഴിക്കാം കേട്ടോ.
ആ.
ആ, ആരടാ അവിടെ?
നാളെ കാണാൻ നിന്നെ.
നിന്നെ നാളെ കാണാന്നോ? ആരാ അത്?
നീ എടാ, നിന്നെക്കാട്ടും പ്രായമുണ്ടോ അമ്മമാർക്ക്?
ചേട്ടാന്നല്ലേ വിളിക്കണ്ട അപ്പൊ? ആ എന്താടാ നിന്നെ നാളെ കാണാം. ശരിക്കും ഇത് ഇത്രയും വലിയൊരു പ്ലേ ഏരിയ, അത് എന്തായാലും ഭയങ്കര വലിയ കാര്യമാണ്. കുട്ടികൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും ഇവിടെ. കാരണം അതുപോലെ പ്ലേ ഏരിയ ഉണ്ട്, അതുപോലെ ഐറ്റംസും ഉണ്ട് ഇവിടെ. അബി അബി
ചേട്ടാ.
ആ
നിന്റെ പുറകിലൊന്ന് നോക്കിയേ, ആ മരത്തിന്റെ ബാക്കില് എന്തൊക്കെ നോക്കിയ കളറ്.
ഓ പൊളി, സൺറൈസ് അടിപൊളിയായിരിക്കും കേട്ടോ.
ഇപ്പോഴാണ് സൺസെറ്റ് അവിടെ നടക്കുന്നത്.
ശേ, ഇപ്പൊ എത്ര?
നമുക്കിവിടെ സൂര്യൻ നേരത്തെ, ഇപ്പൊ സൺസെറ്റ് നടക്കുകയാണ്.
6:40 ആയില്ലേ?
പക്ഷെ നമുക്ക് സൂര്യൻ നേരത്തെ പോയില്ലേ, അതാണ് ഇപ്പോഴത്തെ ആ കളറ് കണ്ടോ.
അടിപൊളി.
നമ്മൾ പോപ്ജിക്ക വാലിയിൽ താമസിച്ച റിസോർട്ട് പോലെ അല്ലേ ഇത്? അതാണ് എനിക്കിപ്പൊ ഇത് മനസ്സിലായില്ലേ? നമ്മൾ പോപ്ജിക്ക വാലി എവിടെയായിരുന്നു?
പോപ്ചിക്കവാലി എവിടെയായിരുന്നു? എവിടെയായിരുന്നു?
ഭൂട്ടാനില്, മറ്റേ മിഡിൽ ഭൂട്ടാൻ ഭാഗത്ത്.
ആ ആ അവിടെ ഒരു കൊട്ടാരം പോലെ. ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ആ അതുപോലെയല്ലേ ഇത്?
അതെ അതെ അതെ,
ഏകദേശം munnar ഇലെ ഭൂട്ടാൻ റിസോർട്ടാണ് ഗൈസ് ഇത്. ഇവിടെ എന്താ സംഭവിക്കുന്നേ?
ആ അതല്ലേ. ആ
അത് വേറെ യൂണിവേഴ്സ്. ഇങ്ങി വാ.
ഇത് ഏത് യൂണിവേഴ്സിലാ? ഇതെവിടെയാ നിങ്ങള്? നിങ്ങൾ ഏത് യൂണിവേഴ്സിലാ?
ഉമ്മ ഉമ്മ.
ഋഷി നമുക്ക് റൂമിൽ പോവാ. ഋഷിനി ആ ബാ, പഴംപൊരി കൊണ്ടുവരാ, റൂമിലോട്ട് കൊണ്ടുവരുന്നുണ്ടെന്ന് ബാ.
എനിക്ക് ഈ ആംബിയൻസ് ഇഷ്ടപ്പെട്ടു ഭക്ത. This are very good options you have found out.
കിട്ടില്ലല്ലേ?
Very good.
Thank you so much, thank you so much.
Congratulations. I am very happy for you.
മടിയുള്ള ആൾക്കാർ ലിഫ്റ്റ് കയറി പോകുന്ന കേട്ടോ. ഇത് ഇവിടുത്തെ ഫാമിലി റൂമാണ് ഈ കാണുന്നത്. അതായത് ശരിക്കും എന്താ പറയാ, നമ്മൾ ഈ ഫാമിലി സൈസ് വലുതാവും തോറും, പ്രത്യേകിച്ച് ഇപ്പോ നമുക്ക് കുട്ടികളൊക്കെ കൂടുതലാവുമ്പോഴത്തേക്കിനും 2 അഡൽട്സ്, 2 പിള്ളേർ, 3 പിള്ളേരൊക്കെ ഉള്ള ആളുകൾക്ക് അവർക്ക് ചിലപ്പം കുട്ടികളെ വേറെ റൂമിൽ കടത്താനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും.
പിള്ളേര്, this is a very good, അതെ അതെ അതെ, ഓപ്ഷൻ ആണ്. യെസ്, തീർച്ചയായും
I mean കുട്ടികളെ വേറെ റൂമിൽ കടത്തുന്നവരുണ്ട്, ഒരുമിച്ച് കിടക്കുന്നവർ. നമ്മളെപ്പോഴും ഹോളിഡേ പോകുമ്പോഴത്തേക്കിനും നമ്മൾ ഒരുമിച്ച് നിൽക്കാനാണ് താല്പര്യപ്പെടുന്നത്.
നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. യെസ് യെസ് യെസ്,
അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്ക് 4 പേർക്ക് കിടക്കാവുന്ന, അങ്ങനെ എക്സ്ട്രാ വീട്ടിട്ട് 5 പേർക്ക് കിടക്കാവുന്ന ഒരു മുറിയാണിത്. ശരിക്കും ഇതാണ് ലാഭം.
അതെ
2 റൂം എടുക്കുന്നതിൽ ലാഭം ഇങ്ങനത്തെ വലിയ റൂം കിട്ടുന്നതാണ്. പക്ഷെ ഇങ്ങനത്തെ വലിയ റൂം എല്ലായിടത്തും കിട്ടില്ല.
അതെ
4 പേർക്ക് കിടക്കാവുന്ന റൂം എടുക്കുന്നതാണ് ശരിക്കും നമുക്ക് ലാഭം.
അതെ,
ഹോട്ടലുകാർക്ക് അതല്ല ലാഭം, ഹോട്ടലുകാർക്ക് മറ്റേ ലാഭം. പക്ഷെ എന്നിരുന്നാലും ഇത്തരത്തിലുള്ള റൂംസ് കിട്ടുമ്പോൾ അത് ഭയങ്കര കംഫർട്ടബിൾ ആണ്.
മറ്റേതാണ്.
നമ്മൾ ആക്ച്വലി നമ്മുടെ IMB ട്രിപ്പിലൊക്കെ നമ്മൾ അബി ഒക്കെ ആയിട്ട് യാത്ര ചെയ്യുമ്പോൾ നമ്മൾ എപ്പോഴും മാക്സിമം കൂടുതലും ഇങ്ങനെയാണ് എടുക്കുന്നത്.
ഇതേപോലത്തെ റൂമിൽ കുറെ പ്രാവശ്യം കിടന്നിട്ടുണ്ട്. യെസ് യെസ് യെസ്,
പിന്നെ ഇപ്പൊ അവൻ വലുതായത് കൊണ്ടും അവന് രാത്രിയിൽ പ്രൈവസി വേണമെന്ന് പറയുന്നത് കൊണ്ടും പിന്നെ 2 റൂമുകളൊക്കെ എടുക്കുന്നതാണ്.
കൊണ്ടും. അതെ,
ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് കിടന്നുറങ്ങാൻ ബുദ്ധിമുട്ടാവും അല്ലേ? അതുകൊണ്ടാണ്. So this a nice option. നല്ല റൂമാണ്. അവര് ജസ്റ്റ് ഞാൻ വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ അവർ രണ്ട് ഇത് ഫുള്ള് മറ്റേ റോസാപ്പൂവൊക്കെ വെച്ചിട്ട് കൊണ്ടുവന്ന് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ ഒറിജിനൽ റോസാപ്പൂവാണ് ഗൈസ്. കാരണം ഇവിടെ ചുറ്റിനും ഇഷ്ടം പോലെ റോസാ ചെടികളുണ്ട് ധാരാളം.
പല കളറിലാവുന്നുണ്ട്. ഞാൻ കണ്ടു,
അതെ
പൂക്കൾക്കൊരു പഞ്ഞമില്ല ഇവിടെ.
ഞാൻ നോക്കിയിട്ടാ ഇപ്പൊ വന്നതറിയോ?
അതെ അതെ അതെ, പൂക്കൾ എവിടെ നോക്കിയാലും പൂക്കളാ, അതും റോസാ പൂക്കള്.
അത് റോസിന്റെ ചെടി, നിറച്ചു റോസിന്റെ ചെടി, അതിൽ അറ്റ്ലീസ്റ്റ് ഒരെണ്ണെങ്കിലും ആയി നിപ്പുണ്ട് അവിടെ, അറിയോ?
Munnar is famous for rose garden. അതെ അതെ അതെ. ഹലോ, എന്താ പരിപാടി?
ആ വേസ്റ്റ് കളയും.
ഡസ്റ്റ് ബിന്നിൽ എന്തോ ചെയ്യുന്നത് നീ?
ഇവൻ ഈ
എന്തൊക്കെ എന്തുവാടാ ബാത്റൂമിൽ ഇത്രയൊക്കെ?
എനിക്ക് റൂമിൽ പോണം നമ്മുടെ.
ആ റൂമിൽ പോവാ, നിനക്ക് ജക്കൂസിൽ കളിക്കണ്ടേ? ഓക്കെ, ഇതാണ് ആ 4 പേരുടെ എന്താ പറയാ റൂമിന്റെ ബാത്റൂം. നൈസ്, നല്ല സ്പേഷ്യസ് റൂമാണ്.
ബാത്റൂം ചെറുതാണെങ്കിലും റൂം വലുതാണ്.
Room is very spacious. 4 പേരുടെ റൂമിന് ബാൽക്കണി ഇല്ല, ബാക്കി എല്ലാ സംഭവങ്ങളും ഉണ്ട്. സെറ്റ്,
ഇത് മതി, this is ധാരാളം.
മോർ ദാൻ ഇനഫ്, അടിപൊളിയാണ്. ഇന്നൊരു കാര്യമുണ്ട്, നമ്മൾ റിസോർട്ടിൽ വരുമ്പോഴത്തേക്കിനും നമ്മൾ റൂമിൽ കിടക്കാൻ മാത്രമായിരിക്കും മിക്കവാറും വരുന്നത്.
അതെ അതെ.
ബാക്കിയുള്ള സമയങ്ങളിലെല്ലാം we will be outside. അപ്പൊ അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പൊ നമുക്ക് റൂമിൽ പോയി റെസ്റ്റ് എടുക്കാം.
അപ്പനും മോനും കൂടി ഇവിടെ എന്താ പരിപാടി? അന്നു കേറ്റന്നു അവനെ.
വരൂ മകനെ, വരൂ മകനെ. ചൂടുവെള്ളം പതഞ്ഞല്ലോ.
രണ്ടും കുളിച്ച് കയറിക്കോളാം.
ഇല്ല.
പിന്നല്ല
ഏ പതയില് കുളിച്ച് രണ്ടും കൂടെ എന്തുവാ ഇത്?
അയ്യോ പത
എന്തിനാ പേടിക്കുന്നേ?
പത കേട്ടോ, പത നോക്കൂ.
ബ്ലൂ കളർ.
നമ്മുടെ ഫ്ലാറ്റിൽ ഇതൊരെണ്ണം വെക്കായിരുന്നല്ലേ, മിസ്സിങ് ആയിപ്പോയി. സൂപ്പറാ.
മതക്കല്ലോ.
ഇത്തീരത്തേട് പുഴയുടെ പാട്ടിൽ
രസയായി.
അപ്പ പേടി.
എന്തിനാ പേടി?
വെള്ളത്തിൽ കളിക്കണ്ട, ഇവിടെ എല്ലാം ക്ലീൻ ചെയ്തിട്ട് വേണം ഇറങ്ങാൻ, കേട്ടല്ലോ? ഇല്ലെങ്കിൽ തെന്നി വീഴുവേ. സോപ്പാണേ, ഇറങ്ങാൻ മതി.
എന്ത് പാടാ നിനക്ക് പരിപാടി രണ്ടും കൂടി? ഇവിടെ രണ്ടും കൂടെ അടി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. നോക്കി,
ഞം ഞം ഞം.
നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാം, മമ്മ കഴിക്കാൻ പോവാം. രാത്രിയായി കഴിയുമ്പോഴത്തേക്കിനും ഇവിടുത്തെ കാഴ്ചകളൊക്കെ വളരെ വ്യത്യസ്തമാണ്. ഭയങ്കര പിൻ ഡ്രോപ്പ് സൈലൻസ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ രീതിയിലുള്ള ചീവീടുകളുടെ ശബ്ദം മാത്രമേ ഉള്ളൂ. വേറെ വാഹനങ്ങളുടെ ശബ്ദമോ ഒച്ചയോ ബഹളമോ അങ്ങനത്തെ ഒരു പരിപാടികളും ഇല്ല. വളരെ സിമ്പിളാണ്. പകലും അങ്ങനെ തന്നെയാണ്, വലിയ ഒച്ചയും ബഹളമൊന്നും ഇല്ലാത്തൊരു കാം ആൻഡ് ക്വയറ്റ് കൂൾ ലൊക്കേഷനിലാണ് ഈ ഒരു സ്ഥലം, ഈ ഒരു ഗ്രാമം തന്നെയുള്ളത്. അപ്പോൾ രാത്രിയിൽ ലൈറ്റൊക്കെ ഫുൾ ഇട്ട് കഴിയുമ്പോഴത്തേക്കിനും ഭയങ്കര ഭംഗിയാണ് ഈ ഒരു റിസോർട്ടിൻ്റെ ആംബിയൻസ് കാണാനായിട്ട്. സ്വിമ്മിംഗ് പൂളിൻ്റെ ഭാഗമാണെന്നുണ്ടെങ്കിലും രാത്രിയിൽ വേറൊരു ആംബിയൻസ് തന്നെയാണ്, കിടുക്കാച്ചി ലുക്കാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗവും ബാക്ക് ഭാഗവും എവിടെ നോക്കിയാലും ഒന്നും പറയാനില്ല, അടിപൊളിയാണ്, സെറ്റപ്പാണ്. അപ്പോൾ ശ്വേതയും ഋഷിയും ഓൾറെഡി റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാനായിട്ട് എത്തി. ഞങ്ങൾക്കും വിശക്കുന്നുണ്ട്. We are also going to have our dinner. അപ്പോൾ യെസ്, നമുക്ക് ഭക്ഷണം കഴിക്കാൻ പോകാം. വിശക്കുന്നു ഗൈസ്.
13 കണ്ടായ പാലുവാ.
13 കണ്ടപ്പാലാണോ ഇത്?
ആ.
ആ അത് ശരി. അബിയേ എടാ, ഇതിന്റെ മേളിൽ കൂടെ ട്രെയിൻ പോവാടാ.
നേരത്തെ ചോദിക്കും ഗുഡ്സ് ഓടുമോ ഇതിന്റെ മണ്ടയ്ക്കൂടെ.
ആണോ?
ദാണ്ടെ ഗുഡ്സ് ഏതാന്നറിയോ?
ഏതാ?
ദാണ്ടെ ഈ ഗുഡ്സ്.
അല്ല, ഇത് ഞാനത്.
ആ അതെന്തിനാ അതൊക്കെ നശിപ്പിക്കുന്നത്? വാ പോവാം വാ. കേറ്. ഋഷിക്ക് മമ്മ ഒക്കെ ഇഷ്ടപ്പെട്ടായിരുന്നോ?
ആ.
ഇഷ്ടപ്പെട്ടോ?
ആ.
എന്തോ ഇഷ്ടപ്പെട്ട ഏറ്റവും കൂടുതൽ?
ഗീരേജ്.
ഗീ റൈസ് ആണോ ഇഷ്ടപ്പെട്ടെ? അത് ശരി, ഓക്കെ, എന്നാ ഇറങ്ങി. അപ്പൊ ഞങ്ങൾ ഉറങ്ങാൻ പോവാണേ. Good night.
അപ്പ.
See you tomorrow.
അപ്പ, എനിക്ക് നാളെ ഇറങ്ങണം കുട്ടിയില്.
ആ ആ ഇനി
എല്ലാ ദിവസവും
ശരി, ഗുഡ് നൈറ്റ്. നാളെ
13 കണ്ട. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുവാ.
ആണോ? കഴിച്ചോ കേട്ടോ. എന്തോ കഴിക്കുന്നേ?
ദോശ.
ദോശ. ഇവിടെ ക്യാബേജ് ഒക്കെ നട്ടു വെച്ചിട്ടുണ്ട് നമ്മുടെ റിസോർട്ടിന്റെ താഴെ. നോക്കി, കേരളത്തിലെ ഏറ്റവും കൂടുതൽ കൃഷി നടക്കുന്ന ഒരു സ്ഥലങ്ങളിലൊന്നാണ് vattavada എന്ന് പറയുന്നത്. പച്ചക്കറി കൃഷി, ഫ്രൂട്ട്സ് കൃഷി, അങ്ങനെ ഒട്ടേറെ കൃഷികൾ. ഞങ്ങൾ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് നമ്മളൊന്ന് വെറുതെ ഒന്ന് പുറത്തേക്കൊന്ന് ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോകുമായിരുന്നു. തികച്ചും അൺഎക്സ്പ്ലോർഡ് ആയിട്ടുള്ള കുറേ സ്ഥലങ്ങളുള്ള ഒരു ഏരിയ ആണ് vattavada എന്ന് പറയുന്നത്. തൊട്ടപ്പുറത്ത് കാണുന്ന ഈ മലയില്ലേ, ആ മലയ്ക്കപ്പുറം എന്ന് പറയുന്നത് ശരിക്കും കൊടൈക്കനാലാണ്. ഇവിടുത്തെ ആളുകൾക്ക്, തദ്ദേശീയരായിട്ടുള്ള ആളുകൾക്ക് ഇവിടെ നിന്ന് ഈ മല കയറി നടന്നപ്പുറത്തിറങ്ങിയാൽ കൊടൈക്കനാലിലേക്ക് പോകാൻ പറ്റും. പക്ഷെ നമുക്ക് പോകാൻ പറ്റില്ല, കാരണം അത് അനധികൃതമായി പോവും. അങ്ങോട്ടേക്ക് റോഡുമില്ല. ഭാവിയിൽ എപ്പോഴെങ്കിലുമൊക്കെ റോഡ് വരികയാണെന്നുണ്ടെങ്കിൽ munnar ഉം കൊടൈക്കനാലും ഒക്കെ കണക്ട് ചെയ്ത് ടൂറിസം ഒക്കെ വളരെ ഇമ്പ്രൂവ്ഡ് ആയിട്ട് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുന്ന സാധ്യതകളൊക്കെ ഉള്ളതാണ്. പക്ഷേ രണ്ട് സർക്കാരുകളും രണ്ട് നാട്ടുകാരും എല്ലാം കൂടെ വിചാരിച്ചാൽ മാത്രമേ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. ഈ vattavada യിൽ പ്രധാനമായിട്ട് വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്ന കുറച്ച് കാഴ്ചകൾ എന്ന് പറയുന്നത് ഈ സ്ട്രോബെറി ഫാമും റിലേറ്റഡ് ആയിട്ടുള്ള കുറേ ഫാമിംഗ് കാണാൻ സാധിക്കും, കുറേ ഫ്രൂട്ട്സിൻ്റെ സംഭവങ്ങളൊക്കെ കാണാൻ സാധിക്കും. പിന്നെ ചെലന്തിയാർ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ചെലന്തിയാർ പോയി കഴിഞ്ഞാൽ ചെലന്തിയാർ വാട്ടർഫോൾസ് ഉണ്ട്. പിന്നെ കുറേ വ്യൂ പോയിന്റുകളും പിന്നെ മനോഹരമായിട്ടുള്ള കുറച്ച് സർപ്രൈസുകളും മറ്റുമൊക്കെ ഉണ്ട്. എന്നാൽ ഇന്നത്തെ വീഡിയോ അത്യാവശ്യം ലെങ്തി ആയി പോയതുകൊണ്ട് ഞാൻ ഇവിടുത്തെ കാഴ്ചകളും കൂടെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പോയി കഴിഞ്ഞാൽ അതെനിക്ക് തികയാതെ വരും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ ലോക്കൽ കാഴ്ചകളും നല്ല അടിപൊളി കുറച്ച് എക്സൈറ്റഡ് ആയിട്ടുള്ള കുറച്ച് കേരളത്തിലെ ആ ഒരു അവസാനത്തെ ഗ്രാമത്തിലെ ലാസ്റ്റ് വില്ലേജിലെ കുറച്ച് അനുഭവങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം. എന്തായാലും നിങ്ങൾ ആരെങ്കിലും ഇവിടെ vattavada യിലോ കോവിലൂരോ ഈ ഭാഗത്തേക്ക് എങ്ങാനും munnar ഇൽ നിന്ന് ഒരു യാത്ര വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് താമസിക്കാൻ പറ്റുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു പുതിയൊരു റിസോർട്ടാണ് നമ്മുടെ koviloor resort.
താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ കിട്ടും. അപ്പോൾ vattavadaയുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകളുമായിട്ട് നമുക്ക് നാളെ കാണാം.